എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്നത് മെക്സിക്കൻ ഫ്ലെയിം വൈനാണ്. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഗാർലിക് വൈനാണ്. നല്ല പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ അടങ്ങിയ നല്ലൊരു അടിപൊളി ക്രീപ്പർ പ്ലാന്റ് ആണിത്. വെളുത്തുള്ളി ചെടി എന്നൊക്കെ ഈ പ്ലാന്റിന് പേരുണ്ട്. നമുക്ക് നല്ല അടിപൊളിയായിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു ഫ്ലവറിംഗ് പ്ലാന്റ് ആണ്. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലേഡി ഷൂവിന്റെ രണ്ട് കളേഴ്സാണ്. അതായത് ഒരു മെറൂൺ ആൻഡ് യെല്ലോയും റെഡ് ആൻഡ് യെല്ലോയും അടങ്ങിയ ഫ്ലവർ പ്ലാന്റ് ആണിത്. ഇത് നമുക്ക് മതിലൊക്കെ കയറ്റിവിടാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് അച്ച്മെൻസ് പ്ലാന്റിന്റെ 5 വെറൈറ്റീസ് ആണ്. ഇത് നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ വാങ്ങാം, അല്ലാതെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വാങ്ങാവുന്നതാണ് കേട്ടോ. ഇതൊരു കോംബോ ആയിട്ടൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഇത് കാണാത്തവർ എൻ്റെ ലിങ്കിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഇത് ഗോൾഡൻ കാസ്കേഡ് ആണ്. ഇതും നന്നായിട്ട് നമുക്ക് മതിലിലൊക്കെ കയറ്റി വിടാൻ പറ്റുന്ന നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്ക് ഇതിലെല്ലാത്തിനും പ്ലാന്റ് സൈസും ഒക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇതിൽ ഏത് പ്ലാന്റ് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് സ്നോ റോസ് ആണ്. അതുപോലെ ഇത് മിൽക്കി ബാമ്പു എന്നറിയപ്പെടുന്ന നല്ലൊരു ഫ്ലവറിംഗ് പ്ലാന്റ് അല്ല, അല്ലാതെ നമുക്ക് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണിത്. ഇത് ലേഡി ഷൂവിൻ്റെ വെരിഗേറ്റഡ് ആണ്. ഇത് പാസിഫ്ലോറ എന്നറിയപ്പെടുന്ന നല്ല അടിപൊളി ഒരു പ്ലാന്റ്. അതിൻ്റെ വീഡിയോ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ശംഖുപുഷ്പം പ്ലാന്റ്. ഇതിൻ്റെ രണ്ട് കളേഴ്സാണുള്ളത്. ഇതിന് ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള ഒരു നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. അതിൻ്റെ ലീഫ് മുതൽ വേര് വരെ ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള ഒരു നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. ഇത് തമ്പർജിയ ബ്ലൂ. ഇത് സെന്റ് ജോൺസ് what അല്ലെങ്കിൽ യെല്ലോ മെലസ്റ്റോമ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ബ്ലൂ ഡേയ്സ്. ഇത് നമുക്ക് പോട്ടിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ്. ഇതിൽ നല്ല കുഞ്ഞു കുഞ്ഞ് ബ്ലൂ കളറിലുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത്. ഇത് നീലക്കൊടുവേലി. ഇതിലും നല്ല നീല നിറത്തിലുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത് കേട്ടോ. ഇത് നല്ല സൺഡേ മൺഡേ എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ഇതിൽ നല്ല സ്മെല്ലുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുക. അടുത്തായിട്ട് നമുക്ക് ഈ മഴക്കാലത്തൊക്കെ നന്നായിട്ട് വളർത്താൻ പറ്റുന്ന ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആണ് പരിചയപ്പെടുത്തുന്നത്. ഇതിന് 3 കളേഴ്സാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ടെക്കോമ വെരിഗേറ്റഡ് ആണ്. അടുത്തത് ടെക്കോമയുടെ വൈറ്റ് കളറിലുള്ള ഫ്ലവർ വരുന്ന പ്ലാന്റ്. ഇത് മണിമുല്ല.
ഇത് ലോറ പെറ്റാലം. അതുപോലെ അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് കനകാംബരം. കനകാംബരം ഓറഞ്ച് കളറിലുള്ള പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ്. ഏത് കാലാവസ്ഥയിലും പൂക്കളുണ്ടാവും. നമുക്ക് മുടി ചൂടാനൊക്കെ നമ്മൾ കനകാംബരം പൂക്കൾ ഉപയോഗിക്കാറുണ്ടല്ലേ. ഇത് ഡെയ്സി പ്ലാന്റ്. ഇതിൻ്റെ മജന്ത കളറിലുള്ള പൂക്കൾ തരുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണിത്. ഇതിൻ്റെ പ്ലാന്റ് സൈസൊക്കെ നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ കാണിക്കുന്ന ഏത് പ്ലാന്റ് വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണമെങ്കിൽ അത് നിങ്ങളെനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഈ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക കേട്ടോ. ഇത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷൻ വരുന്നത്. ഇതാണ് പാസിഫ്ലോറ. നല്ല അടിപൊളി കളറാണല്ലേ, നല്ല മെറൂൺ കളറാണ് ഇതിലുള്ള ഫ്ലവറിനുള്ളത്. ഇത് ട്രംപറ്റ് വൈനാണ്. ഇത് പെട്രിയയുടെ വൈറ്റ് കളറിലുള്ള പൂക്കൾ വരുന്ന പ്ലാന്റ്. ഇത് കോഞ്ചിയ എന്ന് പറയുന്ന പെട്രിയയുടെ ഒരു വെറൈറ്റിയാണിത്. ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ.